നമസ്കാരം. കൂത്തുപറമ്പിൽ വയോധികയുടെ മാല കവർന്ന കേസിൽ പ്രതിയായി അറസ്റ്റിലായ പി പി രാജേഷിനെ പാർട്ടി അംഗത്വത്തിൽ നിന്നും പുറത്താക്കിയതായി സി പി എം കണ്ണൂർ ജില്ലാ കമ്മിറ്റി വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. കൂത്തുപറമ്പ് ഈസ്റ്റ് ലോക്കൽ കമ്മിറ്റി അംഗമായ രാജേഷ് പാർട്ടിയുടെ യശസ്സിനും സൽപ്പേരിനും കളങ്കമേൽപ്പിക്കും വിധം പ്രവർത്തിച്ചതിനാണ് പുറത്താക്കാൻ തീരുമാനിച്ചതെന്ന് കണ്ണൂർ ജില്ലാ കമ്മിറ്റി വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. പാർട്ടി ഗ്രാമത്തിൽ നടന്ന കവർച്ചാ കേസിൽ സി പി എം നഗരസഭാ കൗൺസിലർ പിടിയിലായത് നാടിനെ ഞെട്ടിച്ചിരിക്കുകയാണ്. കൂത്തുപറമ്പ് നഗരസഭയിലെ നാലാം വാർഡായ നൂഞ്ചമ്പായിലെ C P M councillor Muriyad സ്വദേശി പി പി രാജേഷാണ് മോഷണക്കേസിൽ പിടിയിലായത്. സി പി എം പ്രാദേശിക നേതാവ് പിടിയിലായത് പാർട്ടിക്ക് നാണക്കേടുണ്ടാക്കിയിട്ടുണ്ട്. ഇയാളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കണമെന്ന് കൂത്തുപറമ്പ് ഏരിയ കമ്മിറ്റി ശുപാർശ ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് അടിയന്തര നടപടി സ്വീകരിച്ചത്. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് വയോധികയുടെ സ്വർണമാല പൊട്ടിച്ചത്. ഈ വീടുമായി അടുത്ത ബന്ധം പുലർത്തുന്നയാളാണ് രാജേഷ്. സാമൂഹികക്ഷേമ പെൻഷൻ നൽകുന്നതിനായി കവർച്ചയ്ക്കിരയായ കണിയാർകുന്നിലെ കുന്നുമൽ വീട്ടിൽ പി ജാനകിയുടെ വീട്ടിൽ ഇയാൾ വരാറുണ്ടായിരുന്നു. പാർട്ടി പരിപാടികൾ അറിയിക്കുന്നതിനും ലോക്കൽ കമ്മിറ്റി അംഗം എന്ന നിലയിൽ എത്തുമായിരുന്നു. വീട്ടുകാരുമായി നല്ല സൗഹൃദമുണ്ടായിരുന്ന ഇയാൾ ജാനകിയുടെ മാല കവരുന്നതിനായി മഴക്കോട്ടും ഹെൽമറ്റും കയ്യുറയും ധരിച്ച് തന്റെ ജുപ്പിറ്റർ സ്കൂട്ടറിലാണ് എത്തിയത്. കഴിഞ്ഞ വ്യാഴാഴ്ച പന്ത്രണ്ട് നാൽപ്പത്തിയഞ്ചിന് വീടിന്റെ പിന്നാമ്പുറത്ത് നിന്ന് മീൻ മുറിക്കുകയായിരുന്ന ജാനകിയുടെ പിൻകഴുത്തിൽ പിടിക്കുകയും മാല പൊട്ടിച്ച് റോഡരികിൽ നിർത്തിയിട്ട സ്കൂട്ടറിൽ രക്ഷപ്പെടുകയുമായിരുന്നു. സ്കൂട്ടറിന്റെ നമ്പർ പ്ലേറ്റ് മറച്ചിരുന്നുവെങ്കിലും നീല കളർ സ്കൂട്ടർ പോലീസ് അന്വേഷണത്തിൽ തിരിച്ചറിയുകയായിരുന്നു. Koothuparamba A C P K V പ്രമോദിന്റെ നേതൃത്വത്തിലാണ് കേസ് അന്വേഷണം നടത്തിയത്. ചോദ്യം ചെയ്യലിൽ പി പി രാജേഷ് കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. കവർച്ച ചെയ്ത ഒരു പവന്റെ മാല ഇയാളിൽ നിന്ന് കണ്ടെടുത്തിട്ടുണ്ട്. കൂത്തുപറമ്പ് സഹകരണ ബാങ്ക് ജീവനക്കാരനാണ് പി പി രാജേഷ്. കൂത്തുപറമ്പ് നഗരത്തിലെ പാർട്ടി പരിപാടികൾക്ക് നേതൃത്വം നൽകിയിരുന്നതും രാജേഷാണ്. സൗമ്യ സ്വഭാവക്കാരനായ രാജേഷ് പാർട്ടി എതിരാളികളോട് പോലും നഗരസഭാ കൗൺസിലർ എന്ന നിലയിൽ സൗഹാർദ്ദത്തോടെയാണ് പെരുമാറിയിരുന്നത്. ഇയാളിൽ നിന്ന് ഇങ്ങനെയൊരു പിഴവുണ്ടാകുമെന്ന് ഏരിയ നേതാക്കൾ സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല. യാതൊരു വിധത്തിലുള്ള ഭരണസ്വാധീനത്തിനും വഴങ്ങാതെ Koothuparamba assistant commissioner of police K V പ്രമോദിനും police സംഘവും അന്വേഷണവുമായി മുൻപോട്ട് പോയതോടെയാണ് രാജേഷ് കുരുങ്ങിയത്. മാല പൊട്ടിച്ച് സ്കൂട്ടറിൽ രക്ഷപ്പെട്ടതിന് പിന്നാലെ നാട്ടുകാർ ഓടിക്കൂടിയെങ്കിലും ഇയാൾ കടന്നു കളഞ്ഞിരുന്നു. ആദ്യഘട്ടത്തിൽ മോഷ്ടാവ് ആരാണെന്ന് തിരിച്ചറിയാൻ സാധിച്ചിരുന്നില്ല. തുടർന്ന് police C C T V ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് സംശയം തോന്നിയ വാഹനം തിരിച്ചറിഞ്ഞത്. ഈ വാഹനം കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് കൗൺസിലർ പി പി രാജേഷ് പിടിയിലാകുന്നത്. രണ്ട് ദിവസത്തെ തുടർച്ചയായ അന്വേഷണത്തിനൊടുവിലാണ് പോലീസ് പ്രതിയെ വലയിലാക്കുന്നത്. പോലീസ് നൽകുന്ന വിവരമനുസരിച്ച് ഇയാൾ കുറ്റം സമ്മതിച്ചു. വീടിനെക്കുറിച്ചും പ്രദേശത്തെ സംബന്ധിച്ചും നല്ല ധാരണയുള്ള ആളാണ് കവർച്ച നടത്തിയതെന്ന് തുടക്കം മുതൽ തന്നെ പോലീസിന് സംശയമുണ്ടായിരുന്നു. വയോധിക വീട്ടിൽ തനിച്ചായപ്പോഴാണ് റോഡരികിൽ സ്കൂട്ടർ നിർത്തി ഇയാളെത്തിയത്. തന്റെ സാമ്പത്തിക ബാധ്യതയാണ് തന്നെ മാല പൊട്ടിക്കലിന് പ്രേരിപ്പിച്ചതെന്നും പിടിക്കപ്പെടുമെന്ന് കരുതിയിരുന്നില്ലെന്നും ഇയാൾ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. വയോധികയുടെ പിൻവശത്ത് നിന്ന് കഴുത്തിന് പിടിച്ച് ആണ് രാജേഷ് മാല പൊട്ടിച്ചത്. ഇതിന്റെ ഒരു കഷ്ണം സ്ഥലത്ത് വീഴുകയും ചെയ്തിരുന്നു.